അവശരോട്, ദുർബലരോട്, രോഗികളോട്, വിഷമം വന്നവരോട് അവിടുത്തെ സ്നേഹവും കരുണയും ഒന്ന് പരിശോധിച്ച് നോക്കിയേ. ഒരു ബത്തക്കയുടെ പീസ് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതിൻ്റെ ചിത്രത്തിൻ്റെ അർത്ഥതലങ്ങൾ ഫലസ്തീനിൽ നിന്ന് വായിക്കപ്പെടുന്ന ഒരു കാലത്തെ നമ്മൾ വെറുതെ ഹദീസിൻ്റെ ലോകത്തേക്കൊന്ന് കടന്നു വന്ന് നോക്കി. അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ. അനാഥയെ, അനാഥ കുട്ടികളെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇപ്രകാരം. ഈ രണ്ട് വിരൽ ഉയർത്തലോടുകൂടി ലോകത്തെ മുഴുവൻ വിശ്വാസമുള്ള ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരും യതീമക്കളുടെ തക്കാഫുൽ ഏറ്റെടുക്കാൻ തുടങ്ങി, ഇതിലെങ്ങനെയെങ്കിലും ഉൾപ്പെടാൻ വേണ്ടി. ഈ രണ്ട് വിരൽ ഉയർത്തിയതിന് ലോകത്തെ എത്ര ഓർഫനേജുകളാ, എത്ര റൈഹാൻ വാലികളാണ്, എത്ര യത്തീംഖാനകളാണ്, എത്ര തുർക്കി യത്തീംഖാനകളാണ് ഈ രണ്ട് വിരലിൻ്റെ ഫലത്തിൽ സ്ഥാപനം റൺ ചെയ്തു പോകുന്നത്. അവിടുത്തെ കരുണയല്ലേ അനാഥകളോട്. ഞാനും യത്തീമിനെ സംരക്ഷിക്കുന്നവനും ഹാക്കഥ ഇതുപോലെയാണ്. ഒരാളെ സംരക്ഷിച്ചാൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ എത്ര യത്തീമക്കളെ സംരക്ഷിക്കുന്നവരാണ് നമ്മുടെ ഉസ്താദുമാർ. പാവപ്പെട്ടവരോട് അവിടുത്തെ രീതി കണ്ടോ? ഇശാ നിസ്കാരം കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പള്ളിയിൽ നിന്ന് ഏറ്റവും അവസാനം പോകുന്ന ആള്. അതെ, അഹ്ലുസുഫത്തിൽപ്പെട്ട പാവപ്പെട്ട സ്വഹാബിമാരെ വിശന്നിട്ട് വിശപ്പനുഭവിച്ച് പട്ടിണിയായിട്ടിട്ട് കണ്ടിട്ട് തങ്ങൾക്ക് പോകാൻ മനസ്സ് സമ്മതിക്കണില്ല. അതുകൊണ്ട് തന്നെ അവരെ വിളിച്ചിട്ട് ചോദിക്കും, എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്? ഓ, പണക്കാരെ വിളിച്ചിട്ട് ചോദിക്കും, ഇന്ന് എത്ര പേരെ കൊണ്ടുപോകാൻ പറ്റും? രണ്ടുപേരെ കൊണ്ടുപോവാ, രണ്ടുപേരെ, നിങ്ങൾ രണ്ടുപേർ. മോനിക്ക് എത്ര പേരെ? നാല് പേരെ കൊണ്ടുപോകാൻ പറ്റുമോ? മാഷാ Allah, വരി. ഇത് കണ്ടിട്ട് സഅദ് ബിൻ ഉബാദത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എൺപതാളെ കൊണ്ടുപോയിക്കോളാം നബിയേ എന്ന്. കണ്ടോ, പണക്കാരുടെ പണത്തിലും നബി തങ്ങളുടെ കരുണ, പാവപ്പെട്ടവൻ്റെ പട്ടിണി മാറ്റാനും നബി തങ്ങളുടെ കരുണ. ഒരു മൾട്ടി ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ എല്ലാവരുടെയും പട്ടിണി മാറി എന്ന് കണ്ടാൽ, ഇനി പള്ളിയിൽ ആരും ബാക്കിയില്ലെന്ന് കണ്ടാൽ നബി തങ്ങൾ മെല്ലെ വീട്ടിലേക്ക് പോകും. അവിടുത്തെ വീട്ടിൽ എന്തേലും തിന്നാനുണ്ടോ? ഇല്ല. എന്നിട്ട് പിറ്റേന്ന് രാവിലെ സുബ്ഹി കഴിഞ്ഞിട്ടോ അവിടുത്തെ ക്ലാസ്സിൽ എന്തായിരിക്കും പറയാ? മൻ അത്അമ മിൻകുമുൽ യൗമ ജാഇയൻ, ഇന്ന് ആരെങ്കിലും പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊക്കെ ഒരാൾക്ക് ഉണ്ടെങ്കിൽ സ്വർഗം കിട്ടും കേട്ടോ എന്ന്. എന്താ നേതാവ് നോക്കിയേ, സ്വന്തം കല്ല് വെച്ച് കെട്ടി നടന്നിട്ടും പാവങ്ങളെ അവരുടെ പട്ടിണി മാറ്റുന്നിടത്ത് അധ്വാനിക്കുന്ന നേതാവ്.
ഖന്ദക്കിൻ്റെ സമരം നടക്കുമ്പോൾ കിടങ്ങ് കീറുന്ന സമയത്ത് എല്ലാവരും ഒരു കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്, എൻ്റെ നേതാവിൻ്റെ വയറിൽ രണ്ട് കല്ലുണ്ട് എന്ന് കണ്ടപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹുവിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഉടനെ വീട്ടിലേക്ക് പോയി വൈഫായ ഭാര്യയായ സുഹൈല ബിന്ത് മസ്ഊദ് റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, എന്തേലും ഉണ്ടോ? അങ്ങനെ ഒരാടിനറുത്ത് ഭക്ഷണം പാചകം ചെയ്തു. ആകെ കുറഞ്ഞ ആൾക്കേ ഉള്ളൂ, കുറഞ്ഞ ആൾക്ക്. ഓക്കെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പോയി. എന്നിട്ട് ചോദിച്ചു, നബിയെ, തങ്ങൾക്കും ഒന്ന് രണ്ട് മെമ്പർമാരും മാത്രം ആയിട്ട് എൻ്റെ വീട്ടിൽ വന്നാൽ ഭയങ്കര ഭക്ഷണമൊന്നുമില്ല, ചെറിയൊരു ഭക്ഷണമാക്കിയിട്ടുണ്ട്. വിശപ്പിൻ്റെ കടുപ്പം കൊണ്ട് അവിടത്തേക്ക് സഹിക്കാൻ പറ്റണില്ല. എന്നിട്ടും ചുളിവിൽ പോയിട്ട് ഫുഡ് അടിച്ചിട്ട് വരാനല്ല തങ്ങൾ തീരുമാനിക്കണത്. അവിടെയുള്ള എൺപത് പാവങ്ങളായ സ്വഹാബത്തിനെയും കൂട്ടിയിട്ട് ജാബിർ തങ്ങളോട് പറഞ്ഞു, മോനാവും നോക്കണ്ട, ആ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന പാത്രം അടുപ്പിൽ നിന്ന് താഴെ ഇറക്കണ്ട, ഞാൻ വരുന്നവരെ മോചിതത്തോണ്ട് ഞാൻ ഫുഡ് ബാക്കി ഉഷാറാക്കിക്കോളാം, നിങ്ങൾ പാത്രം അവിടെ തന്നെ വെച്ചേക്ക്. എൺപതാളെയും കൂട്ടിയിട്ടാ പോയ കണക്കാണ്. വമിനൽ യസീരി സഖവ അത്അമ ജൈശഹു ഹത്ത ഇക്തഫവ യസീറുഹു ലം യൻഫദി. ഫുഡ് അവിടെ തന്നെ ഇപ്പോഴും തിളക്കുന്നുണ്ട്. എൺപതാറ് എൺപതാൾ ഫുഡ് കഴിച്ച് വയറ് നിറച്ചിട്ടുണ്ട്. അതാണ് അവിടുത്തെ ഒരു സ്നേഹം പാവങ്ങളോട്. ഒരു അൻസ്വാരിയായ സ്വഹാബി വളരെ സാധു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താ മോനെ? ഒന്നുമില്ല നബിയെ, എന്തേലും തിന്നാൻ വേണ്ടേ, ആരേലും എന്തേലും സഹായിച്ചാലോ എന്ന അർത്ഥത്തിൽ വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശരിക്കൊരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. ചെയ്യേണ്ട കാര്യമാണ് അവിടുന്ന് ചെയ്യുക. എല്ലാ തവണയും സംഭാവനയെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഫണ്ട് കളക്ഷൻ പ്രസംഗമല്ല അവിടുന്ന് നടത്തുക, അത് വേണ്ട സമയത്തേ നടത്തുള്ളൂ. ആ സ്വഹാബിയോട് ചോദിച്ചു, എന്താ മോൻ്റെ സങ്കടം? എന്ത് സങ്കടം, തിന്നാനും കുടിക്കാനും ഇല്ല. വീട്ടിലെന്തേലും ഉണ്ടോ? ആ വീട്ടിൽ ആകപ്പാടെ എൻ്റെ വീട് അരിച്ചു പൊറുക്കിയാൽ കിട്ടുക ഒരു പുതപ്പും ഒരു തോൽപാത്രവും ഉണ്ടാവും. എന്ന് രണ്ടും എടുത്തിട്ട് വരീന്ന് പറഞ്ഞു. രണ്ടും എടുത്തിട്ട് വന്നു. ഇത് രണ്ടും എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇരിക്കുന്ന സ്വഹാബത്തിനോട് ചോദിച്ചു, ഇത് രണ്ടും ആരെങ്കിലും നല്ല വിലക്ക് വാങ്ങാവോ? അപ്പോൾ ഒരു സ്വഹാബി പറഞ്ഞു, ഒരു ദിർഹം കൊടുത്ത് ഞാൻ വാങ്ങാം. അതുപോരാ, അതിനേക്കാൾ ബാർഗിൻ ചെയ്യാൻ, അതിനേക്കാൾ ഏറ്റിപ്പറയാവുന്ന ആരേലും ഉണ്ടോ? വേറെ സ്വഹാബി പറഞ്ഞു, രണ്ട് ദിർഹം. ആ രണ്ട് ദിർഹമിന് കൊടുക്കാം അല്ലേ, കൊടുക്കാം.
രണ്ട് ദിർഹം വാങ്ങി. എന്നിട്ട് യാചനയായിട്ട് വന്ന സ്വഹാബിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, ഒരു ദിർഹം കൊണ്ട് മോനും അഹലുകാരും ഇപ്പോൾ പട്ടിണി മാറ്റാനുള്ള ഫുഡ് വാങ്ങിയിട്ട് നന്നായിട്ട് കഴിക്കുക. മറ്റേ ദിർഹം കൊണ്ട് ഒരു കോടാലി വാങ്ങിയിട്ട് വരീന്ന് പറഞ്ഞു. ഒരു ആക്സ്, എ എക്സ് ഇ, അത് വാങ്ങിയിട്ട് വന്നു. ഫുഡ് ഓക്കെ അല്ലേ, ഇത് കോടാലി വരി. അതിൻ്റെ പിടിയുണ്ടല്ലോ ആ മരം, അത് അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട്. എന്താണ് റസൂലുള്ളാഹിൻ്റെ ഒരു ഇടപെടലൊക്കെ. സഖാഫിമാരെയും കാമിൽ സഖാഫിമാരെയും രൂപപ്പെടുത്തൽ മാത്രമല്ല, അഡ്നോക്കിൽ ആയിരങ്ങൾക്ക് പാവങ്ങൾക്ക് ജോലി കൊടുക്കലും ഒരാലിമ് ചെയ്തിരുന്ന പണി എവിടുന്ന് പഠിച്ചതാണെന്ന് ഇവിടുന്ന് നമ്മൾ വായിക്കണം. ഫിറ്റായി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പതിനഞ്ച് ദിവസത്തേക്ക് ഈ ഭാഗത്ത് കണ്ടുപോകാൻ പാടില്ല, നന്നായിട്ട് വിറകൊക്കെ വെട്ടി ശേഖരിച്ച് പണമൊക്കെ ഉണ്ടാക്കി വരുമെന്ന് പറഞ്ഞു. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആ സ്വഹാബി മെല്ലെ വരുന്നുണ്ട്. എന്തായി? പതിനഞ്ച് ദിർഹം സമ്പാദിച്ചു, വിറകൊക്കെ വെട്ടി, അത്യാവശ്യം സാമ്പത്തിക കഴിവൊക്കെ ഒന്ന് നിവർന്നു വന്നു. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതല്ലേ മോനെ നല്ലത്, ആഖിറത്തിൽ കുറേ ആളോട് ചോദിച്ചതിൻ്റെ പേരിൽ യാചനൻ്റെ കുറേ കറുത്ത കുത്തുകൾ മുഖത്ത് വന്ന് ഖിയാമത്ത് വഷളാകുന്നതിനേക്കാൾ നല്ലത് അസ്തിത്വം ഉണ്ടാവണല്ലേ, സ്വന്തം കാലിൽ നിൽക്കണല്ലേ, അതല്ലേ മോനെ ബെറ്റർ. ആ, അവിടുത്തെ കരുണയാണത്. ഓരോരുത്തരെയും നിവർത്തി നിർത്തുകയാണ് അവിടുന്ന്. കണ്ടോ? വേറൊരു സ്വഹാബി, ആ സ്വഹാബിയുടെ അടുത്തെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തെത്തിയിട്ട് ആ സ്വഹാബിയുടെ പരാതി കേട്ടു. എന്താ മോനെ പരാതി? കടം തലീ കയറിയിട്ടുള്ള നബിയെ, ഫ്രൂട്ട്സാണ് കച്ചവടം, വാങ്ങി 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 ലാസ്റ്റ് കടം കയറിയിട്ടുണ്ട്, കടക്കാരൊക്കെ ആകെ എന്നെ ശല്യപ്പെടുത്തുന്നുണ്ട്, ഡേറ്റ് ആയിട്ടുണ്ട്. എല്ലാവരെയും വിളിച്ചു കൂട്ടി. സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ പാവത്തിന് കടം കയറിയിട്ടുണ്ട്, തസദ്ദഖു അലൈഹി, കഴിയുന്ന പോലെ എല്ലാവരും സ്വതക്ക ചെയ്യൂന്ന് പറഞ്ഞു. എല്ലാവരും പരമാവധി ചെയ്യാൻ പറ്റുന്ന സ്വതക്കമൊക്കെ ചെയ്തു. ലാസ്റ്റ് എണ്ണി നോക്കുമ്പോൾ വലം യബ്ലുഗ് സമന വഫാഇഹി, കടം വീട്ടാനുള്ള അത്രയും സ്വത്ത് സംഭാവന ചെയ്ത് കിട്ടിയിട്ടില്ല. അപ്പൊ കടക്കാരോട് പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് തരാൻ പറ്റുന്ന അത്രയും സംഖ്യ നിങ്ങൾക്ക് തരാം, മൂപ്പർക്ക് കുറച്ചുകൂടി ഡേറ്റ് ഒന്ന് നീട്ടിക്കൊടുത്ത് സാവകാശം കൊടുക്കണം, ഇനി ശല്യപ്പെടുത്തരുത് കേട്ടോ. ഇപ്പം കിട്ടേണ്ട സംഖ്യയൊക്കെ ഇതാ, പത്തായിരം തരാനുള്ളക്ക് മൂവായിരമൊക്കെ തന്നിട്ടുണ്ട്, ഈ പാവത്തിനൊന്ന് ജീവിക്കാൻ അനുവദിക്കണം കണ്ടോ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരുണ എന്ന് പറഞ്ഞാൽ ഏതെല്ലാം ആംഗിളിലൂടെ വായിക്കാനുണ്ട്. ജാഫർ അലി അള്ളാഹുവിന് വഫാത്തായി. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലെത്തി.
എന്നിട്ട് എന്താ പറഞ്ഞെന്നറിയോ അവിടെയുള്ള മോമിനിങ്ങളോട്? ഇസ്നഉലി ആലി ജഅഫർ തുആമൻ, ജാഫറിൻ്റെ കുടുംബത്തിന് നിങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കണം. എന്തേ? അവർ ഓൾറെഡി മാനസിക വിഷമത്തിലാണ് ഉള്ളത്, നിങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുക്കണം ഒരു മരണ വീട്ടിൽ. ഇനി ഒരു രോഗിയുണ്ടെന്ന് കേട്ടാൽ മദീനൻ്റെ പുറത്താണെങ്കിലും മദീനൻ്റെ അകത്താണെങ്കിലും ഉടനെ തന്നെ അസ്റ അലി ഇയാദത്തിഹി, രോഗസന്ദർശനത്തിന് വേണ്ടി പോകും. അത് ഫോട്ടം വരാനല്ല, ഞാനൊരു ലീഡറല്ലേ, പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടുമല്ല. ഹക്കുൽ Muslim അലൽ Muslim ഹംസുൻ, അത് നമ്മുടെ ഒരു ഡ്യൂട്ടിയല്ലേ, അതൊരു മനുഷ്യത്തല്ലേ എന്ന് പഠിപ്പിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ക്യാൻസറും ട്യൂമറും ആവണമെന്നൊന്നുമില്ല കേട്ടോ. എല്ലാ അനുയായികളുടെയും സുഖവിവരങ്ങൾ അവിടുന്ന് അന്വേഷിക്കും. ജമാഅത്തിന് കാണാത്ത ആളെ കുറിച്ച് ചോദിക്കും, ഇന്നാളെ കണ്ടില്ലല്ലോ, രോഗിയാണോ? ആ നിങ്ങൾ പറയാതിരുന്നേ വരി. പള്ളി അടിച്ചു വരുന്ന ഒരു പെണ്ണുങ്ങളെ സാധാരണ ഇവിടെ വരാറില്ലേ, ആ പെണ്ണുങ്ങളെ മരിച്ചോ മരണപ്പെട്ടോ, ആ നിങ്ങൾ എന്നെ അറിയിക്കാതിരുന്നത്? ദല്ലൂനി അലാ ഖബരിഹ, ആ പെണ്ണിൻ്റെ ഖബറൊന്ന് കാണിച്ചു തരി, അവിടെ പോയിട്ട് നിസ്കരിച്ചു കൊടുക്കുക. നിങ്ങൾ ചിലപ്പോൾ ആ പെണ്ണ് വളരെ നിസ്സാരമായ കാര്യമാണ് ചെയ്യുന്നൊക്കെ തോന്നും, അല്ല. കണ്ടോ, അബൂ ഉമാമത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച്, അല്ല അമു അബൂ ഉമാമത്തെ, അനിതര സാധാരണമായ ഒരു സമയത്താണല്ലോ നിന്നെ പള്ളിയിൽ കാണുന്നത്, ഇത് നിസ്കാരത്തിൻ്റെ സമയമൊന്നും അല്ലല്ലോ, ഈ സമയത്ത് പള്ളിയിലെത്താൻ എന്തോ ഒരു കാരണമുണ്ട്, പറയണം. What happens? കടം കയറി നബി, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. ഓ, അതാണോ എൻ്റെ പൊന്നെ മോനെ, അല്ലാഹുമ്മ ഇന്ന ഇന്നി അഊദു ബിക മിനൽ അജ്സ് വൽ കസൽ. അതുമായില്ലേ, അങ്ങ് നടത്തിക്കോളി. ദുആ നടത്തി ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ കടം വീടി. എല്ലാ വിഷമത്തിലും തങ്ങൾ കൂടെ കൂടിയിട്ട് പരിഹരിച്ചു കൊടുക്കും, ഏത് പ്രയാസം വന്നാലും. അതാണ് അവിടുത്തെ ഒരു രീതി. എന്താണ് അവിടുത്തെ ഒരു സ്നേഹം, എന്താണ് അവിടുത്തെ ഒരു കരുണ. ഇടപെട്ടവർക്ക് മുഴുവനും ഓർക്കാൻ മാത്രം അവിടുത്തെ ജീവിതത്തിൽ എമ്പാടും ഉണ്ട്.